There is something undeniably magical about travelling. നമ്മുടെ ഉള്ളിലെ സ്ട്രെസ്സും ആങ്സൈറ്റിയും സങ്കടങ്ങളുമൊക്കെ മറക്കാൻ ഒരുപക്ഷെ ഒരു നല്ല യാത്ര മതി.
ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. ഗൈസ്, സമയം ഇപ്പൊ ഏകദേശം പതിനൊന്ന് മണി ആയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് Idukki യിലാണ്. Idukki യിൽ ഞാൻ മാത്രമല്ല, നമ്മുടെ ഇവിടെ കാറിന്റെ വെട്ടത്തിലാണ് നിൽക്കുന്നത്. നമ്മളെല്ലാരും ഉണ്ട്. ദാ ഇവിടെ അക്കു ഉണ്ട്, അമ്പു ഉണ്ട്, ശ്രീകുട്ടം ഉണ്ട്. ഗൈസ്, നമ്മളെല്ലാരും കൂടെ വന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കൂട്ടുകാരൻ ഇവിടെയാണ് ജോലി ചെയ്യുന്നത്. നമ്മളെല്ലാരും കൂടെ നിന്നപ്പോഴാണ് അവൻ മെസ്സേജ് അയക്കുന്നത്, അളിയെ നാളെ മറ്റന്നാളെ ലീവാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു നീ ഇങ്ങോട്ട് വരണ്ട, നമ്മൾ അങ്ങോട്ട് വന്ന് നിന്നെ പിക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് അവന്റെ വീട്ടിൽ പോയി അവന്റെ കാർ കൊടുത്ത് നമ്മൾ അവനെ പിക്ക് ചെയ്യാനായിട്ട് പോവാണ്. ചുമ്മാ ഇരുന്നപ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ തോന്നുന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ നമ്മളെല്ലാവരും കൂടെ ഇറങ്ങിയേക്കുവാണ്. ഇപ്പൊ Idukki എത്തി. നമ്മൾ മൂന്ന് മണിക്ക് ഇറങ്ങിയതാണ്. ഇപ്പൊ ഏകദേശം പതിനൊന്ന് മണിയായി. ഫുഡൊക്കെ കഴിച്ച് ഇടയ്ക്ക് നിർത്തിയേക്കുക, ചായയൊക്കെ കുടിച്ച് വന്നപ്പോൾ ഏകദേശം ഈ ഒരു സമയമായി. അപ്പൊ നമുക്കിനി എന്തായാലും ഞാൻ അങ്ങോട്ട് പോയി അവനെയും പിക്ക് ചെയ്ത് നാളെ Idukki യൊക്കെ ഒന്ന് കറങ്ങിയിട്ട് തിരിച്ചു പോവാം. അപ്പൊ പെട്ടെന്നുള്ള തീരുമാനത്തിൽ പെട്ടെന്ന് ഇറങ്ങിയതാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഇനി നേരെ തിരിച്ചു പോവാം. ഒറ്റ മൈൻഡ്, ഒറ്റ മൈൻഡ് അമ്പു അവിടെ, ഒറ്റ മൈൻഡ് അമ്പു, അമ്പു, അക്കു, ശ്രീകൂട്ടമുണ്ട്. അപ്പൊ നമുക്കിനി എന്തായാലും അപ്പൂസിനെ വിളിക്കാനാണ് പോകുന്നത്, കാറിന്റെ ഉടമ ധനുഷ്. അപ്പൊ നമുക്കിനി അങ്ങോട്ട് പോവാം. ഈ ഡോറ് തുറക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് നമ്മൾ ഇത് പിടിച്ച് കഴിയാ എങ്ങനെയെങ്കിലും അതിനകത്ത് കയറാം.
കറക്റ്റ് കള്ളൻ അല്ലേ?
അങ്ങനെ പന്ത്രണ്ട് മണിയായപ്പോ നമ്മളിവിടെ റീച്ച് ആയിട്ടുണ്ട്. പോട്ടെ. ചന്ദ്രനെ നിങ്ങൾ നോക്കൂ, എന്ത് രസമാണ് നോക്കൂ.
ചന്ദ്രനിൽ
ജ്യോതി, ഇത് ഏതാ കാട് വഴിയൊക്കെയാണ് പോണത്. Trekking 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 life, trekking life അമ്മ, trekking life.
The next day.
Guys, അങ്ങനെ കഴിഞ്ഞ ദിവസം വന്ന് കിടന്ന് ഉറങ്ങി. ഇനി നമുക്ക് പോയി മഞ്ഞ് കാണാം, Munnar ഇന്റെ ക്ലൈമറ്റുകൾ ആസ്വദിക്കാം. അപ്പൊ നമുക്ക് എന്തായാലും
മോനെ
എവിടെ മഞ്ഞ്? ഏത് വളവില്?
കൊട്ടനാ വെയില്.
ദേ ഇവനെ വിളിക്കാൻ വന്നതാണ്. അപ്പൊ മഞ്ഞെവിടെ?
അതെന്താ നീ ഇങ്ങനെ നോക്ക്, നീ തിരിഞ്ഞു നോക്കാണ്.
എന്റെ പള്ളി തല ഇറങ്ങുന്നു. ഹാപ്പി ആയടാ, Munnar വന്നാൽ ലാഭമായി, സൂര്യനെ കാണാൻ പറ്റി. നമ്മളവിടെ രണ്ടു ദിവസം കൊണ്ട് സൂര്യൻ ഇല്ലായിരുന്നു. ഇനി ഇവിടുത്തെ കുറച്ച് ക്ലൈമറ്റ് നമുക്ക് ആസ്വദിക്കാം. എന്തൊരു ചൂടല്ലേ എളിയാ, ഉച്ചിയിലടിക്കണ വെയില്.
എന്റെ വന്നേ വെയിലെന്ന് പറഞ്ഞ
അല്ലെ തുണി കഴുകിക്കൊണ്ടുവന്നിരുന്നെങ്കിൽ ഇവിടെ ഇട്ട് ഉണക്കായിരുന്നു.
ഞാൻ ഇപ്പൊ കഴിവിടാൻ പോണത്. ആണ്ട് ഇന്നലെ ശ്രീകുട്ടൻ ചേട്ടൻ കഴുകിക്കൊണ്ടത് ഇപ്പൊ കഴിവാ. ഞാൻ കഴിവിടാൻ പോണു, ഉണങ്ങിയിട്ട് വീട്ടിൽ പോണേ ഉള്ളൂ.
ഇന്ന് പോണില്ലേ? ആ അപ്പൊ എന്തായാലും അവനെ കിട്ടി. ഇനി അവനെ കൊണ്ട് തിരിച്ചു പോവാം. ഈ അങ്ങനെ പല്ല് തേപ്പും കുളിയൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രീകുട്ടൻ എങ്ങനെയുണ്ട് വൈബ്? എങ്ങനെയുണ്ട്? വിഷയ അടിപൊളി.
ആട്ടി പോളി
എങ്ങനെയുണ്ട് അമ്പു?
അമ്പൂരാണ് വൈബ്.
അമ്പുവിന്റെ വൈബാണ് ചോദിക്കുക. എങ്ങനെയുണ്ടായിരുന്നു അമ്പു?
Munnar ഇലെ ഉച്ചവേല് കൊള്ളാൻ വന്നത് നമ്മൾ.
ഉച്ചവെയിലും ഉണ്ടോ? കൊള്ളാമെന്ന് തേച്ചരച്ച് കഴിവളിയാ.
ഇനി ഇങ്ങോട്ടില്ല.
ഇനി അങ്ങനെ പറയരുത്, Munnar ഇന് വിഷമാവും.
ആൾക്കാരൊക്കെ റീലിട്ട് നമ്മളെ പറ്റിച്ചതാണ്.
സത്യം കേട്ടാ. ഇവിടെ മാത്രമാണോ ഇനി ഇങ്ങനെ? അതോ പോയി നോക്കാം.
പോയി നോക്കാം,
അടിമാലിയാ.
അമ്പുച്ചാരന് ആനേനെ കാണണമെന്നൊക്കെയാണ് പറയണ. എന്തായാലും ആനേനെ കണ്ടാലും ഇല്ലെങ്കിലും നമുക്ക് ആനക്കുളം വഴി അങ്ങ് പോവാല്ലേ, അത്രേ ഉള്ളു.
വഴി പോവാം, കുളുക്കുമലയിൽ പോവാം.
കുളുക്കുനെ പോക്ക് ഇനി നട കാര്യമില്ലല്ലേ, വൈകിട്ട് പോയിട്ട് കാര്യമുള്ളു.
അല്ലെങ്കിൽ ഇന്ന് വൈകിട്ട് സ്റ്റേ എടുത്ത് നാളെ കുളുക്കുമല പോവാം.
ഏ എനിക്കിന്ന് പോണം.
വൈകുന്നേരം മലക്കരി വണ്ടി കയറിയിട്ട് ബസ് കയറി അങ്ങ് വന്നാ മതി.
ആ അത് തന്നെ.
എടാ, ഇവിടുന്ന് കേരള സർക്കാർ my K S R T C എന്ന ആപ്പിൽ K S R T C book ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
പിന്നെ അമ്പുവിന് പിന്നെ K S R T C ഉണ്ട്. ബുക്കറ്റല്ല, ബുക്ക്. ആ ആ ടിക്കറ്റ് ബുക്ക് ചെയ്യാ.
ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
ആ ആ ആ
അതെനിക്കറിയാം, ഞാൻ ചെയ്യുന്നുമുണ്ട്. നീയൊക്കെ പോകണമെങ്കിൽ ഞാൻ അങ്ങനെ വീട്ടിൽ വരും.
ആ ഓ
കാണാൻ വന്നാൽ കണ്ടിട്ട് പോകണം, അല്ല അല്ലെങ്കിൽ പിന്നെ വീട്ടിൽ കിടന്നാൽ പോകണം.
ഓ ശരി. അതാണ് അമ്പുവിന്റെ പോളിസി അല്ലേ അമ്പു?
പിന്നല്ലാ.
അത്രേ ഉള്ളു. അപ്പൊ തിരിച്ച് നമ്മൾ നാലുപേരായിരിക്കും പോകുന്നത്.
ഇങ്ങോട്ടെന്തായാലും അങ്ങോട്ടെന്തായാലും നൂറ് കിലോ കുറഞ്ഞ വണ്ടി
ഇങ്ങോട്ട് താലേ അങ്ങോട്ട് താലേ സുഖമായിട്ടിരുന്ന് പോവാ. ഗീസ് അപ്പൊ നിന്ന നിപ്പിൽ ഇറങ്ങിയതാണ് Munnar പോകാനായിട്ട് ഞാനും അമ്പുവൊക്കെ അല്ലേ അമ്പു? അതേപോലെ നമ്മൾ ഇനി തിരിച്ചു പോവാണ്. തിരിച്ചു പോകണ വഴിക്ക് ഇനി ചായയൊന്നും കുടിച്ചിട്ടില്ല, സമയം പത്ത് മണിയായി. പോകുന്ന വഴിക്ക് ഇനി ഒരു ചായയൊക്കെ കുടിച്ച് എന്തൊക്കെയാണ് അമ്പു പ്ലാൻ?
നീ ആനക്കുളത്ത് പോകണം, Munnar ഗ്യാപ്പ് റോഡ് പോകണം, പിന്നെ കുറച്ച് സ്ഥലങ്ങൾ ബാക്കി വെച്ചിട്ടുണ്ട്.
ആനക്കുളത്ത് പോകണം, ഗ്യാപ്പ് റോഡ് പോകണം, എന്നിട്ട് വീട്ടിൽ പോകണം.
എന്നിട്ട് വീട്ടിൽ പോകണം.
ആ ഗീസ് ഇതൊക്കെയാണ് പരിപാടി. നമുക്ക് പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാഴ്ചകൾ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഗീസ് അങ്ങനെ നമ്മളെല്ലാവരും എന്താ വണ്ടി കയറിയിട്ടുണ്ട്.
ടോപ്പിലും കയറി.
നമ്മളെ വിളിക്കാൻ വന്ന ചെറുക്കനെ വിളിച്ചിട്ടുണ്ട്. അപ്പോ ഹാപ്പി അല്ലേ? അത്രേ ഉള്ളൂ. ഇനി നമുക്ക് പോയി ഒരു ചായ, ഇതാരി നമുക്കൊരു ചായയൊക്കെ കുടിക്കാല്ലേ അമ്പു? ഗേസ് അങ്ങനെ നമ്മളിപ്പോ Munnar ഇലാണ് നിൽക്കുന്നത്. ഇതാ ഇവിടെ സബ് എന്തോ വർക്കാവുന്നില്ലെന്ന് പറഞ്ഞ അമ്പു അണ്ണ അല്ലേ, അത് റെഡി ആക്കിയിട്ടേ വരുവോളെന്ന് പറഞ്ഞ് വണ്ടി നിർത്തിച്ച് ഇവിടെ ഇറങ്ങി നിൽക്കുവാണ്.
സർവീസ് സെന്റർ വിളിച്ചിട്ടുണ്ട്.
അപ്പൊ എന്തായാലും Munnar എത്തി. ഇവിടെ വന്നിട്ട് എങ്ങനെയാണ് കാട്ടുപോത്തിനെ കാണാതെ പോകുന്നത്? ഗേസ് ഇവിടെ ഒരു കാട്ടുപോത്തുണ്ട്.
അന്ന കൈമ കിട്ടിയ പീഞ്ഞെടുക്കും മിൽക്ക് സർബത്ത്.
അതുപോലെ ഗേസ് അവിടെ ഒരു ആനയുണ്ട്. ആനയ്ക്കൊരു പ്രത്യേകത ഉണ്ട്. നമ്മുടെ പ്ലാസ്റ്റിക് വേസ്റ്റ് കുപ്പിയില്ലേ, അതിലാണ് ഈ സാധനങ്ങളെല്ലാം എഴുതി വെച്ചേക്കുന്നത്. Munnar, അതുപോലെ തന്നെ ഈ ആന ഫുള്ള് പ്ലാസ്റ്റിക്കാണ് ഗേസ്. പ്ലാസ്റ്റിക് കുപ്പിയിലാണ് ഈ സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്തേക്കുന്നത് കണ്ടോ. Art art. ഇവിടെ ഒരു I love Munnar ഉണ്ട്. പാന്റൊക്കെ വലിച്ചു കയറ്റി അമ്പു. എല്ലാരും പാൻറ്റിട്ടോണ്ട് നിക്കറിന്റെ വണ്ടേ കൂടെ പാന്റ് എടുത്തിട്ട് അമ്പു കുപ്പിയിൽ മീൻ ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ട്. ഇതെന്താ ഇത്? ചാക്ക, ചാക്കല്ല, ഇത് ഇരുമ്പ് തന്നെയാണ്. ഇത് കുപ്പി. അതുപോലെ ഇവിടെ ഒരു കാക്കയോ കിളിയോ എന്തോ ഉണ്ട് കേട്ടോ, കാക്ക. ഏകദേശം അങ്ങനെ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത സമയം ഇപ്പൊ പന്ത്രണ്ട് മണിയായി. ഒരു കട്ടൻ ചായ പോലും കുടിച്ചിട്ടില്ല. അപ്പൊ നമ്മളെല്ലാരും കൂടെ ഓരോ ചായയും ഒരു ബ്രെഡ് ഓംലേറ്റും ഒരു മാഗിയൊക്കെ കഴിച്ചിട്ട് ചലിക്കാന്ന് വിചാരിച്ചു.
മാഗി
അപ്പൊ എന്തായാലും ചേച്ചി എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പൊ മാഗി വന്നിട്ടുണ്ട്.
അങ്ങോട്ട് പോകുമ്പോ ഇനി അങ്ങോട്ട് പോകുമ്പോ
എങ്ങനെയുണ്ടാ മാഗി? കൊള്ളാല്ലേ? കേസിന് ബ്രെഡ് ഓംലേറ്റ് കൂടെ വരാണ്ട്. അപ്പൂസിന് മാത്രം ഒന്നും വേണ്ട, ബിസ്ക്കറ്റ് മതി എന്നാണ് പറയുന്നത് അല്ലേ ധനുഷ്? അതെ. പന്ത്രണ്ട് മണിക്കാണെങ്കിൽ ഒരു ചായ കുടിക്കാതെ Munnar വിടാൻ തോന്നുന്നില്ല അല്ലേ ശ്രീകുട്ട?
പിന്നല്ല
പോകുന്ന വഴിക്ക് ക്യാരറ്റ് ഉണ്ട്. അപ്പം അമ്പൂനും എല്ലാവർക്കും ക്യാരറ്റിനെ ഒരു കൊതി എനിക്കും. നമുക്ക് പോയി രണ്ട് ക്യാരറ്റ് മേടിച്ച് തിന്നാം.
ഫോർട്ടി റുപ്പീസ് പൈസ നോക്കണ്ട, മേടിച്ചു തിന്നാ. ഇത് കേട്, ഒരെണ്ണം കേട്.
ഇത് കേട്, മാറ്റാം.
നല്ല ആഴ്ചളിയാ, നല്ല ആഴ്ച. നല്ല മുട്ടൻ ബ്ലോക്ക്. ഞാനും അമ്മും കൂടെ ചുമ്മാ ഇങ്ങനെ ബ്ലോക്കൊക്കെ നോക്കി നടക്കുവാണ്. ഏതോരം ഉണ്ടെന്ന് നോക്കിയിട്ട് വരാം.
ഇതിന്റെ കാരണം എന്താണെന്ന് നമുക്ക് അറിയണമല്ലോ.
കാരണം എന്തെന്ന് അറിയണമല്ലോ. അവിടെ ആയിട്ടൊരു ഡാം ഉണ്ട് കേട്ടോ. ആ ഡാം കാണാനുള്ള തിരക്കാണ്, അതാണ് ഇത്രയും ബ്ലോക്ക് ആവുന്നത് ഗെയ്സ്. അപ്പൊ ഇതാണ് ഡാം കേട്ടോ. ഇതാണ് മാടുപ്പെട്ടി ഡാം. മാടുപ്പെട്ടി ഡാം ഒരു തമിഴ് ടച്ചുള്ള പേരല്ലേ, മാടുപ്പെട്ടി, മാട്ടുപ്പെട്ടി, മാടുപ്പെട്ടി.
യെസ് യെസ്,
കൊള്ളാല്ലേ? വെള്ളം ഉണ്ടല്ലേ എളിയാ? കയാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബോട്ടിങ്ങും കയാക്കിങ്ങും ഒക്കെ ഉണ്ട്.
ആളെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഈ ഒരു പാലം ഉള്ളതുകൊണ്ടാണ് ഇത്തിരി തിരക്ക്. ഇതിനകത്ത് വണ്ടികൾ കറക്റ്റ് പ്രോപ്പറായിട്ട് കയറ്റി വിടുന്നില്ല. ഇങ്ങനെയൊക്കെ വരുന്ന വലിയ വലിയ വണ്ടികളുടെ ആൾക്കാരൊക്കെ ഇവിടെ ഇറങ്ങിയിട്ട് അതാണ് ഇത്രയും ബ്ലോക്ക് ആവുന്നത്. ഇപ്പൊ തന്നെ അവിടെ കുറെ വണ്ടികൾ ബ്ലോക്കാണ്. നമ്മുടെ വണ്ടിക്ക് ഇനി അങ്ങ് കിടക്കണേ ഉള്ളൂ. ഇനി എപ്പോ ഇങ്ങ് എത്താനാണെന്തോ.
അവന്മാര് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അവന്മാര് വരട്ടെ. അവന്മാർ എങ്ങനെയാലും പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും.
പതിനഞ്ച് മിനിറ്റ് എടുക്കും. നമുക്കിവിടെ നിൽക്കാം. പോകുന്ന വഴിക്ക് സൈഡ് മൊത്തം ആൾക്കൂട്ടങ്ങൾ. ആ കാറിന്റെ ഫ്രണ്ടിലോട്ട് അങ്ങോട്ടേക്ക് ഇടിച്ച ഗേറ്റ്
ഇതിനകത്തോട്ട്
ഇവിടെ എങ്ങനെ ഗേറ്റ് ഗേറ്റ് ഗേറ്റ്
പട്ടാളക്കാരല്ലേ, ഫോറസ്റ്റ്.
പോട്ടെ പോട്ടെ. ഇനി ഇവന്റെ ഫ്രണ്ടിലോട്ട് ഇടറാ. ചവിട്ടി നിർത്ത. ഈ ആനേനെ കണ്ടിട്ട് വരാം. യേസ് ദോൽ അവിടെ രണ്ട് ആന കിടന്ന് ഉറങ്ങുന്നു. ദോ കിടക്കുന്നു രണ്ട് ആന കിടന്ന് ഉറങ്ങുന്നു കേട്ടാ. ഇത് കാണാനാണ് ഇവിടെ എല്ലാരും തടിച്ചു കൂടിയത്. ആന കിടന്ന് ഉറങ്ങുന്നളിയാ, ദോ ഉറങ്ങുന്നളിയാ.
ആന ഉറങ്ങണേ, ആന ഇവിടെ നിക്കരുതെന്ന് അധികം.
എണീറ്റ് എണീറ്റ് എണീറ്റ്.
ഓ ഓ പളി മാസുദീൻ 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 കേറി വാടാ മുത്തേ. അയ്യോ മറിഞ്ഞു മറിഞ്ഞു മറിഞ്ഞു.
അവൻ കിടന്നടാ, അവൻ എന്തോ അടിച്ച് പിടിയായിട്ട് കിടക്കുന്നു.
അവൻ പെടുത്താം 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 പെടുത്താം.
രണ്ടല്ല നാലുണ്ട് കേട്ടോ. ഇവിടെ രണ്ടെണ്ണം കൂടെ ഉണ്ട്. ദോ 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 അവിടെ രണ്ടെണ്ണം കൂടെ ഉണ്ട്.
ഒരെണ്ണം ഇവിടെ നിൽപ്പുണ്ട്, അഞ്ച്.
അഞ്ച്, മൊത്തം അഞ്ചാനാകുമ്പോ.
ആന
ഒരു സൽപുത്രൻ പിറന്നട പണ്ട്,
ഇത്
സ്നേഹം വന്നാൽ മധുര.
ഇവിടെ അളിയതാണ്ട. ഏ ആടാ മോനെ, മൊത്തം നാല് പേരല്ലേ? രണ്ടുപേര് ഇവിടെ, രണ്ടുപേരും അവിടെ കിടക്കുന്നു. ഒരാളൂടെ നിൽക്കാറ്. കേസ് അപ്പൊ നമ്മൾ ഇതുവരെ വന്ന സ്ഥിതിക്ക് ഹിൽ ടോപ്പിൽ പോകാതെ പോണ ശരിയാണോ അമ്പു?
അല്ല, നമ്മ വട്ടവടയിലോട്ടാണ് പോകുന്നത്.
അല്ല, Vattavada കേസ് വട്ടവടയിലോട്ട് പോകുന്നത്.
വട്ട
ചെറുതായിട്ട് മഴയാറുന്നുണ്ട്. അപ്പൊ നമുക്കൊരു ചായയൊക്കെ കുടിച്ചിട്ട് പതിയെ അങ്ങോട്ട് പോവാല്ലേ?
ക്ലൈമറ്റ് മാറും ഇപ്പം.
ക്ലൈമറ്റ് ഇപ്പൊ മാറും. ഇപ്പൊ സമയം രണ്ടു മണി കഴിഞ്ഞേ ഉള്ളൂ. ഇതാണ് ക്ലൈമറ്റ്. എനിക്ക് ചെറുതായിട്ട് ഇതായി തുടങ്ങി കേസ്. അപ്പൊ നമുക്ക് എന്തായാലും ഇനി ഒരു ചായ കുടിച്ചിട്ട് വരാം കേസ്. അപ്പൊ നമ്മൾ ചായയൊക്കെ മേടിച്ചോണ്ടതാ അമ്പതോ തേയിലത്തോട്ടത്തിലോട്ട് പോയിട്ടുണ്ട്. എന്തോ വേറെ എന്തോ ചെയ്യാനാണെന്ന് തോന്നുന്നു. ചായ കുടിക്കാൻ നിൽക്കണ നോക്കി. വണ്ടി നിർത്തിയെടുത്തതിന് നേരെ ഓപ്പോസിറ്റ് ചെറിയൊരു കിടിലൻ പോസ്റ്റ് ഓഫീസ് ഉണ്ട്. കാണാൻ നല്ല രസമുണ്ടല്ലേ കേസ്. അങ്ങനെ നമ്മള് ടോപ്പ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് Munnar ഇന്റെ. ഇനി കുറച്ചേരം ഇവിടെ കിടന്ന് കറങ്ങിട്ടൊക്കെ പോവല്ലേ?
യാ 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 യാ
യാ യാ യാ. ഇവിടെ മൊത്തം കുരങ്ങന്മാരാണ് കേട്ടോ. അളിയ, ഈ വണ്ടി നിറച്ച് കുരങ്ങന്മാരളിയ. ആ എല്ലാരും ഉണ്ടല്ലോ. അപ്പൊ ഇവിടെ കയറണമെങ്കിൽ ഇരുപത് രൂപയ്ക്ക് ടിക്കറ്റ് എടുക്കണം. അഞ്ച് പേരായപ്പോഴത്തേക്ക് നൂറ് രൂപ. എന്തായാലും വന്നല്ലേ, വാച്ച് ടവർ കയറി കണ്ടിട്ട് പോവാം. ഓ ഓ ഓ ഓ ഓ താഴെ പോവാളിയാ അതോ അങ്ങ് പോവാളിയാ? ഞാൻ പറഞ്ഞില്ലേ അങ്ങ് പോവാ, അവിടെ പോയി നിൽക്കാൻ പറ്റും. അവിടെ വേറെ വ്യൂ ആ. Munnar കോളിംഗ്. അല്ലെ കിട്ടില്ലേ, ബെഡ് പോലെ കിടക്കുന്നു. അപ്പൂസിനെ ക്യാമറമാനാക്കി, അപ്പൂസിനെ ക്യാമറമാനാക്കി.
നല്ലവൻ നല്ലവൻ.
ഇതൊക്കെ വല്ല അറിയാമോ?
അമ്പു അമ്പുവിടെ വലിയ പർച്ചേസിംഗിലാണ്. എന്തൊക്കെ കളിയാ മേടിച്ചത്?
തേയില തേയില കോ
തേയില, തേയിലയും കോഫി പൗഡർ. അപ്പൊ ദോ അതാണ് വട്ടവടയിലോട്ടുള്ള വഴി. എന്തായാലും നമുക്ക് വട്ടവടയും കൂടെ പോയിട്ട് വരാം അല്ലേടാ അമ്പു? ആ അത് തന്നെ, എസ് പറഞ്ഞു. അപ്പൊ ഗേറ്റ് തുറന്നിട്ടുണ്ട്. ഇവിടെ രണ്ടും കൂടെ അടിയാണ് അളിയാ.
അങ്ങോട്ട് അങ്ങോട്ട്
ഫോറസ്റ്റ് ഏരിയയിലോട്ടാണ് പോണത്. രണ്ടും കൂടെ ഇവിടെ കിടന്ന് അടി ഉണ്ടാക്കരുത്. അപ്പൊ ഫോറസ്റ്റ് ഏരിയയിലോട്ട് കയറിയിട്ടുണ്ട്. അഞ്ച് കിലോമീറ്റർ ഫോറസ്റ്റ് ആണ്. വണ്ടി ഒന്നും നിർത്താൻ പാടില്ല. അതുപോലെ തന്നെ ആറു മണിക്കുള്ളിൽ തിരിച്ചിറങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അക്കാണം മാമലയും.
ഏ പയ്യെ പോളിയാ.
അങ്ങനെ നമ്മൾ Vattavada ടച്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്നെ ഇഷ്ടം പോലെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ.
എടാ മോനെ, ആ ഗ്രാമം നോക്കൂ.
ഗ്രാമത്തിലേക്ക് കിടക്കാം.
ആ
ഇതാ നമ്മൾ ഗ്രാമത്തിലേക്ക് കടന്നിരിക്കുന്നു സുഹൃത്തുക്കളെ. ഇപ്പോഴും ഇവിടെ ഉറക്കം തന്നെ.
Vattavada കാണാൻ നമ്മളെ കിടന്നത്.
അതെ, വട്ട Vattavada കാണണമെന്ന് പറഞ്ഞതിനാണ്.
Munnar Munnar പറ്റൂല, Vattavada തന്നെ പോണം.
അതെ, Munnar പറ്റില്ല, Vattavada തന്നെ പോണം. കിട്ടില്ല ഒരു വ്യൂ കിട്ടിയപ്പോ നമ്മുടെ വണ്ടി ചെറുതായിട്ടൊന്ന് ഒതുക്കി ഗ്രാമങ്ങൾ കാണിച്ചു തരാം.
സ്ട്രോബെറി,
ഇവിടെ ഫുള്ള് കൃഷി തന്നെയല്ലേ?
സ്ട്രോബെറി,
സ്ട്രോബെറി കൊള്ളാടെ, കിടിലൻ ഗ്രാമം.
വാഴ.
വാഴ. ഗേസ് അങ്ങനെ നമ്മളിനി വട്ടവടയിലെ ഗ്രാമങ്ങളിലേക്ക് സഞ്ചരിക്കാനായിട്ട് പോവാണ്. ഇതാണ് Vattavada. നമ്മളിനി താഴോട്ടൊക്കെ പോയി കൃഷിയൊക്കെ നേരിട്ട് കണ്ടിട്ടൊക്കെ വരാം. ഗേസ് അപ്പൊ നമ്മളിവിടെ എത്തിയപ്പോ നമുക്കൊരു ചേട്ടനെ കിട്ടി. ചേട്ടന്റെ പേരെന്തായിരുന്നു?
രവി.
രവി. രവി ചേട്ടന് ചെറിയ തോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും അതുവരെ പോയിട്ടൊന്ന് വിസിറ്റ് ചെയ്തിട്ട് വരാം അല്ലേ? അല്ലേ? അസ് ഗേസ് അപ്പൊ നമുക്ക് എല്ലാവർക്കും വണ്ടി കയറാം. കയറി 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 കയറി. ഗേസ് അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഏതാണ് ചേട്ടാ നിങ്ങള് ഇത് ഇവിടെയാ? ഗേസ് ഇതാണ് ചേട്ടന്റെ തോട്ടം. അപ്പൊ നമുക്ക് തോട്ടത്തിനകത്തൊക്കെ കയറി നമുക്കൊരു ഗൈഡിനെ കിട്ടി. ഗേസ് അപ്പൊ ഇതാണ് ചേട്ടന്റെ തോട്ടം. ചേട്ടൻ വേണം നമുക്കെല്ലാം പറഞ്ഞു തരാം. ബാ ബാ. ഇങ്ങനെ Vattavada വന്നിട്ട് നമ്മളിത് കാണാതെ പോരുത്.
ആ ക്യാബേജ്,
ക്യാബേജ്, ഇതെന്തിനാണ് സംഭവം? ഇതെന്ത് നട്ടേക്കുന്നു പുതിയതായിട്ട്? ബ്രോക്കോളി,
ആ ഇത് ക്യാബേജ് ആണ് തോന്നുന്നു.
ഇത് ക്യാബേജ്. ക്യാബേജ് ഒരു സ്ഥലത്ത് തന്നെ എല്ലാം ഒരുവിധം ഉണ്ടെന്ന് തോന്നുന്നു. ആ സ്ട്രോബെറി കണ്ടാ, ഇതാണ്ട് സ്ട്രോബെറി കേട്ടാ. പക്ഷെ സീസൺ അല്ലാത്തതുകൊണ്ട് കരിഞ്ഞുപോയി. ഓഫ് സീസൺ ആണ് ഗേസ്. ഓഫ് സീസൺ ആവുകൊണ്ട് തന്നെ ഇത് കരിഞ്ഞുപോയി.
ഇവിടെ മഴയില്ല, ആകെ രണ്ട് മഴ കിട്ടിയുള്ളൂ ഈ മഴക്കാലത്ത്.
രണ്ട് മഴ കിട്ടിയുള്ളൂ. ഇവിടുത്തെ സീസൺ നവംബർ, ഏതൊക്കെയാ? നവംബർ, ഡിസംബർ, ആ ആ മാർച്ച് വരെ ഉണ്ട്.
ജനുവരി ഫെബ്രുവരി മാർച്ച് വരെ ഉണ്ട്.
അതല്ലടാ റോഡ്, മെയിൻ റോഡ്. ഈ അവിടെ നിന്നാണ് നമ്മൾ ഇറങ്ങി വന്നത് കേട്ടാ. പിള്ളേരൊക്കെ ഒന്ന് കളിക്കുന്നുണ്ട്. ആ സൈഡിൽ എന്തുവാ ഇത് നോക്ക്, സ്ട്രോബെറി. റാഡിഷ് എന്തിനാണ് സാധനം?
റാഡിഷ് റാഡിഷ് ഇതാണ് ഇതാണ് ഇത് കിഴങ്ങ് പോലത്തെ.
റാഡിഷ് എന്താ? എന്താ? ഓ റാഡിഷ്.
ഇതാണ് ഇതാണ്.
ആ ഈ റാഡിഷ് റാഡിഷ് റാഡിഷ്.
പക്ഷെ ക്യാബേജ് ആയില്ലേ? ക്യാബേജ് ആയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
കേബേജും ആയില്ല. കൊള്ളാല്ലേ? എല്ലായിടത്തും ഇതൊക്കെ തന്നെയാണ് കേസ്. ചെറിയ കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ അവര് കൃഷി, ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞത്.
കൃഷി
ആ ക്യാരറ്റ് കിട്ടുമോ?
ആ
ഓ കിട്ടി.
കൊള്ളാല്ലേ? ലൈവായിട്ട് നമുക്ക് ക്യാരറ്റ്
ഇതിന്റെ സീസൺ കഴിഞ്ഞ ചേച്ചി ഇതിപ്പോ കിട്ടോ?
ക്യാരറ്റിന്റെയാ?
ആ
ക്യാരറ്റിന്റെ ഇപ്പൊ കിട്ടൂല, ഓണത്തെ ആവുമ്പത്തേനും എല്ലാം കിട്ടും.
അത് കിട്ടൂല്ലേ?
അളിയാ, ക്യാരറ്റ്.
ഇതിപ്പം വലുത് മൊത്തം പറിച്ചെടുത്ത് പോയത്,
പറിച്ചെടുത്താ.
ആ ഇത് ഉള്ള ചെറുതാണ് കേട്ടോ.
ചെറുതായിട്ട്
അടി കൊള്ളാം കേട്ടോ. ആ ചേച്ചി നമുക്ക് ചെറിയൊരു എന്താണ് സ്ട്രോബെറി തന്നിട്ടുണ്ട്. തിന്ന് നോക്കാം.
വിശ്വസിച്ച് വിശ്വസിച്ച്.
സത്യമായിട്ട് നീ ഇത് നോക്ക്, സത്യമായിട്ട് ഇത് നോക്ക്.
ഉം സാറിന് വെറും പുളിപ്പ് സാധനമാണ്.
ആ ഇത് കൊള്ളാം, മധുരമുണ്ട് മധുരമുണ്ട്.
ഇതിന് മധുരമുണ്ട്. മറ്റേ നാട്ടിലെ കിട്ടുന്ന മറ്റേ പാക്കറ്റിൽ വരും, പക്ഷെ വാങ്ങി വെറും പുളിയാണ്.
ആ വെറും പുളിയാണ് ഇത്, മധുരം മാത്രമേ ഉള്ളൂ, പുളിയില്ല. പകുതി പകുതി, അതിന്ന് പകുതി.
ഇത് പറഞ്ഞ പറിച്ചോട്ടെ ചേച്ചി.
ഇതിപ്പോ കിട്ടുമോ? കിലോ ആയിട്ട് കിട്ടുമോ? തിന്നപ്പോ കൊള്ളാം, ഇഷ്ടപ്പെട്ട്.
സാധനം കൊള്ളാം, നല്ല മധുരമുണ്ട്
സാധനം കൊള്ളാം, ഇഷ്ടപ്പെട്ട്. നമ്മൾ അവിടെയൊക്കെ വരുന്നതിന് ചെറിയൊരു പുളിപ്പാണ്, ഇതിന് പുളിപ്പൊന്നുമില്ല.
ചേച്ചി. അതിന്റെ അടി ആ ഇലയുടെ അടിയിലുണ്ടോ ചേച്ചി?
Tak, tak, din, tak, g.
ആ
അത് വെള്ളം കയറി.
ആ വെള്ളം കയറി എങ്ങനെ അറിയാൻ പറ്റും നോക്കട്ടെ. ഈ സ്ട്രോബെറിയിൽ വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ ഇതാ ഇതിങ്ങനെ ഇരിക്കും. സംഭവം ആറാട തന്നെ. എങ്ങനെയുണ്ട് അക്കു?
നോട്ടണ വെറും പുളിച്ച സാധനമാണ് നമ്മളവിടെ കിട്ടണത് പാക്കറ്റിൽ.
എങ്ങനെയുണ്ട് ശ്രീവിടെ?
ഇത് കൊള്ളാം,
എങ്ങനെയുണ്ട് അക്കു? എങ്ങനെയുണ്ട്? ഒന്ന് എനിക്കൂടെ തടപ്പ്
അഴുകിയ സാധനം.
പട്ടി. എത്ര മാസമാണ് നമുക്കിതിന്റെ? മൂന്ന് മാസമോ?
മൂന്ന് മാസം.
മൂന്ന് മാസം. അപ്പോൾ ഇത് പിടിച്ചോ, നമുക്കിനി ജാം ടേസ്റ്റ് ചെയ്യാം. ജാം ഇവിടെ തന്നെ ചെയ്യുന്നതാണോ? ആ ഇങ്ങനത്തെ ജാമല്ലേ? എടാ നാച്ചുറൽ ജാമാണ്.
എടാ വാടാ, ജാമുണ്ട് ജാമു.
അളേ കൊള്ളാളിയാ. എടാ ജാം വേണേ വാ, കുറച്ച് ടേസ്റ്റ് ചെയ്യാം. എടാ അമ്പു, ജാം ജാം ജാം
കൊടുക്കണ്ടോ? കൊടുക്കണ്ടല്ലേ?
കൊടുക്കാം, നമുക്ക് മേടിക്കാം. ജാം ഇരുന്ന് തിന്നോണ്ടിരിക്കുക അളിയാ. പോണ വഴിക്ക് കുറച്ച് ബ്രെഡ് മേടിക്കുക. കൊള്ളാം, സത്യം കൊള്ളാലേ.
കിസാന്റെ സാധനം കണക്കിരിക്കണ. എത്ര ചേച്ചി ഒരു ബോട്ടിൽ?
ഇതെത്ര?
നൂറ് രൂപ.
ഒരെണ്ണം മേടിക്കാം. അതും അപ്പം നിനക്കും വേണോ?
എനിക്ക് ഒരെണ്ണം വേണം, വേറെ വേണം, വീട്ടിൽ കൊണ്ടുപോകണം. വീട്ടിൽ വേണ്ടി ബ്രെഡ് കേക്കില്ല.
അപ്പം മൂന്നെണ്ണം. നിങ്ങൾക്ക് വേണോ?
എനിക്ക് മറന്നാല് എനിക്ക് പറഞ്ഞു എനിക്ക് പറഞ്ഞു
നാല്, അഞ്ച്, അഞ്ചാണ്.
അഞ്ചെണ്ണം.
ഓ ഹാപ്പി ആയില്ലേ ചേച്ചി? ഹാപ്പി ആയില്ലേ? അത്രേ ഉള്ളു. അവിടെ ചേട്ടൻ അവിടെ ഇവിടെ കാണും. അപ്പം നമുക്ക് അഞ്ചിതും കുറച്ച് സ്ട്രോബെറി നമുക്ക് കിട്ടി.
ചേട്ടൻ എടാ ഇത് കൊണ്ടുപോയി നട്ടാ പൊടിക്കൂളേ വീട്ടില്.
മൂന്ന്
എവിടുന്ന് ഇത് കണ്ടാ പറ്റി പഠിക്കില്ല ചേച്ചി.
ഇതിനെ കൊണ്ട് നടണ എന്തിന്? ഇത് നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുപോയി കഴുകി തിന്നാം.
കഴുകി തരും. കഴുകി വെള്ളം ഉണ്ടോ ചേച്ചി? അത് കഴുകി തന്ന് തിന്നോണ്ട് പോവാ.
അത് തന്നെ
എന്നാ
പൊടിക്കണം.
മത്സരിക്കുക തന്നെ. അത് വേറെ എനിക്ക് ഏ
ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോ. വൈന.
നോക്കട്ടെ ചേച്ചി,
വൈൻ. ആ ജസ്റ്റ് ഒന്ന് ഗീസ്. എന്നാ പിന്നെ വൈനും കൂടെ കുറച്ച് ടേസ്റ്റ് ചെയ്യാം. ചിലപ്പോൾ വൈനും ഇഷ്ടപ്പെട്ടാൽ വീണ്ടും എടുക്കേണ്ടി വരും കേട്ടോ, അഞ്ചെണ്ണം. ആളിയാ ആളിയാ പറഞ്ഞ എനിക്ക് ചെറുത് മതി.
എനിക്കിത്
എന്നാടാ ക്യാരറ്റ് വേണ്ടേ?
കൊള്ളാ,
സർബത്താ?
കുടിച്ചോ. മടക്ക
കൊള്ളാം കേട്ടാ.
കൊള്ളാവോ?
അതിനെത്ര ചേച്ചി?
ലിറ്റർ ഇരുന്നൂറ്റമ്പതാ?
നമ്മള് മദ്യപിക്കാതെ.
ഇരുന്നൂറ്റമ്പതല്ല, ചെറുതല്ലേ?
ചെറുതുണ്ട്, അരയാൾക്ക് നൂറ്റി ഇരുപത്തഞ്ച്.
എത്ര? ആ നൂറ്റി ഇരുപത്തഞ്ച്. അപ്പൊ അതും എനിക്കൊരു വൈനും കൂടെ വേണം.
എനിക്കും വേണോ?
ഏ അര ലിറ്ററിന് രണ്ടെണ്ണം എടുക്കല്ലേ?
വേണോ?
വേറെ ആരെങ്കിലും അര ലിറ്ററിന് രണ്ട് വൈനും കൂടെ എടുത്ത് വെച്ച്
അതാ അഞ്ചെണ്ണോ ആറെണ്ണം എടുക്കാതെ നമുക്ക് മറ്റേ ജാം എന്തെങ്കിലും വെച്ച് മുക്കി മുക്കി തിന്നുകൊണ്ട് പോവാം.
ബ്രെഡ് മേടിച്ച് തിന്നോണ്ട് പോവാ. ഓണായിരിക്കും.
അഞ്ചെണ്ണം മതി. ആൾക്കൊരോന്ന് വെച്ചിട്ട് നമുക്ക് മുക്കി തിന്നാൻ മതി.
ആരും ഓരോ വീട്ടിൽ കൊണ്ടുപോണ്ടേ?
ആൾക്കോരോന്ന് വെച്ച് വീട്ടിൽ കൊണ്ടുപോവാം.
വീട്ടിൽ പോയി ബ്രെഡ് തെച്ച് തിന്നണ്ടേ?
എന്നിട്ട് ഒരെണ്ണം നമുക്ക് തിന്നു പോവാം.
ആ ഞാൻ ഒന്നുകൂടെ വേണ്ടി അഞ്ഞൂറ് രൂപ ഞാൻ ഇട്ട്.
പണം എനിക്കൊരു പ്രശ്നമല്ല.
ഇതിപ്പോ എത്രയായി?
ഉം എല്ലാം കൂടെ ഡിസ്കൗണ്ട് ഒക്കെ ചെയ്ത് തരണ ചേച്ചി.
ജാം അഞ്ഞൂറ്.
ഇനി ഇവിടെ ആൾക്കാർ വരാനുള്ള.
ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ.
ഈ വ്ലോഗ് കണ്ട ആൾക്കാർ വരും, ജനങ്ങളുടെ കുത്തൊഴുക്കായിരിക്കും ഇവിടെ.
അതെ കേസ്, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളെ സത്യം പറഞ്ഞാൽ നമ്മളൊന്നും മേടിക്കണമെന്ന് വിചാരിച്ചു വന്നല്ല. ആ ചേട്ടനെ കണ്ടുകൊണ്ട് നമ്മൾ ഒരു ജാമ് മേടി, ആ ഫ്രീ വിസിറ്റാണ്.
ഇങ്ങനെ ഫ്രീ വിസിറ്റ് എന്ന് പറഞ്ഞ് ജസ്റ്റ് കാണാൻ വിളിച്ചോണ്ടതാണ്.
സത്യം പറഞ്ഞാൽ കാണാൻ വന്നതാണ്. നമ്മൾ ഒരു ബോട്ടിൽ ജാമ് മേടിക്കണമെന്ന് വിചാരിച്ച് വന്നതാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നപ്പോൾ നമ്മൾ ഇത്രയും സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചിട്ട് പറ്റുവാണെങ്കിൽ ചേട്ടൻ്റെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നിങ്ങൾ ആരെങ്കിലും Vattavada യൊക്കെ വരുവാണെങ്കിൽ ജസ്റ്റ് വിസിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാം. ഓക്കെ. ഓ എനിക്ക് വീട്ടിൽ കൊണ്ടുപോകാനാ.
ഒരു രണ്ട് ലിറ്റർ കൂടെ മേടിയില്ലേ ചേച്ചി? ഒരു ഒരേ കൂടെ ചേച്ചി.
ചേട്ടൻ താൻ വന്നിട്ടുണ്ട്. ചേട്ടൻ്റെ പേര് രവി എന്നല്ലേ?
രവി.
ഇവിടെ ആരെങ്കിലും വരുവാണെങ്കിൽ ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ ഇങ്ങോട്ട് വരാമല്ലോ.
ഓക്കെ.
ചേട്ടൻ്റെ നമ്പർ നമുക്ക് തരുന്നതായിരിക്കും. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും വന്ന് വിസിറ്റ് ചെയ്യണമെന്നെങ്കിൽ വിസിറ്റ് ചെയ്യാം. നമ്മൾ ജസ്റ്റ് വിസിറ്റ് ചെയ്യാനായിട്ട് വന്നതാണ് കേട്ടോ. നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഹാപ്പി ഹാപ്പി, അത്രേ ഉള്ളൂ. കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്.
ചേച്ചി ജാം ഒന്നും കൂടാണ് ചേച്ചി. ഇത് അഞ്ചായോളൂ.
ഒരെണ്ണം തന്നെ.
നാല് അഞ്ചായോളൂ. ആറ് ജാമ്, ആറ് ജാമ്
ആറ് ജാമ്, രണ്ട് വൈന്.
രണ്ട് പേര്. അല്ല, അറുന്നൂറ് എണ്ണൂറ്റമ്പത്.
അല്ല, ജാം തൊള്ളായിരത്തമ്പത്.
തൊള്ളായിരത്തി അമ്പതാ.
സ്ട്രോബെറിയുടെ
ആ സ്ട്രോബെറി ചേർത്ത്. ആ
സ്ട്രോബെറി എത്രയാ?
സ്ട്രോബെറി നൂറ് രൂപ.
നൂറ്. ഇരിക്കട്ടെ, നല്ല സ്ട്രോബെറി തിന്നിട്ട് കൊള്ളാം.
അഞ്ഞൂറ് എടുക്കണ്ട, അഞ്ഞൂറ് എടുക്കണ്ട. എടാ അഞ്ഞൂറ് എടുക്കണ്ട. ഈ തൊള്ള ഇതങ്ങ് കൂടി നാനൂറ്റമ്പത് കൂടി തൊള്ളായിരത്തമ്പത് കൂടി.
ഉഫ്, എന്റെ പൊന്നെ പൈസ ഇറക്കാൻ നിനക്ക് വേണമെങ്കിൽ ഇതിന് മേടിച്ചോ.
എന്നെ ഇട്ടുമൂടാനുള്ള പണം ഞാനങ്ങ് ദുബായിൽ എന്തൊക്കെ വെച്ചിട്ടുണ്ട്.
എടാ ചേഞ്ച് ആയിട്ടും കൂടി.
തൊള്ളായിരത്തി അമ്പതാ.
കിട്ടായില്ലേ?
അമ്പത് എടുത്തു.
ആ അതുള്ള ഏ പോട്ടെ ചേച്ചി, ശരി.
ഏ ചേച്ചി
തരാ.
ഏ ഹാപ്പിയാണ്. പിന്നെ നമ്മൾ ഹാപ്പിയല്ലേ ചേട്ടാ? ഹാപ്പിയല്ലേ?
എവിടുന്നല്ലേ?
ഏ നമ്മൾ ട്രിവാൻഡ്രം.
എവിടുന്ന? ഓക്കെ.
ഓക്കെ ശരി, വരുന്നുണ്ടോ? അങ്ങോട്ട് വരുന്നുണ്ടോ?
ഇല്ല, ഇതേ ഇവര് എന്ന് പറഞ്ഞു ഒരു റൂം വേണം.
ആ ഓക്കെ, ആ ഓക്കെ യെസ്. അപ്പം എന്തായാലും ആ രവി ചേട്ടൻ്റെ നമ്പർ നമ്മൾ മേടിച്ചിട്ട് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ നമുക്കിനി ഇവിടെ നിന്ന് ഇറങ്ങാം. ചേട്ടൻ ഇറങ്ങുന്ന മുമ്പ് ഇതാ ഇവിടെ തീറ്റി തുടങ്ങി കേട്ടോ.
ഈ സാധനം കിട്ടുന്ന സ്ഥലത്ത് പോകണം കേട്ടോ.
<laughs> ഉം അസൽ സ്ട്രോബെറി അളിയാ.
അതിനങ്ങനെയല്ലേ?
അതിനാ
ക്യാമറ ക്യാമറ ക്യാമറ.
ഇതിപ്പോ തീരും.
അല്ലേ ഒരെണ്ണം ഞാൻ അധികം മേടിച്ചാ നമ്മ പിന്നെ
ഉണക്ക് ബ്രെഡ് മേടിക്കാം, ബ്രെഡ് നമുക്ക് തിന്നാം.
പൊറോട്ടയും മേടിക്കാം.
പൊറോട്ടെ വണ്ടി കയറില്ലേ?
ഡ്രൈവറൊക്കെ വണ്ടി ഇട്, ഡ്രൈവർ വണ്ടി ഇട്, വണ്ടി ഇട്, വണ്ടി ഡ്രൈവറൊക്കെ വണ്ടി ഇട്. നമുക്ക് ബേക്കിരിക്കാം വാ. ഗേസ് ഞാൻ ക്യാമറ ഓഫ് ചെയ്തിട്ട് തിന്നാൻ പറ്റുന്നില്ല. ഗേസ് കാട്ടുപോത്തിനെ കണ്ടില്ലെന്ന് കണ്ടത്. ആ കാട്ടുപോത്ത് നീ കയറിപ്പോളിയാ, കയറിപ്പോളിയാ, കയറിപ്പോളിയാ.
ഓ
ദേ ദേ നോക്ക് ഗേസ്, കാട്ടുപോത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല്. എവിടെ ഉന്റെ അളിയോ? ചവിട്ടില്ല, ചവിട്ടില്ല. അത് കാട്ടുപോത്തിനെ കാണാൻ പറ്റി അല്ലേ?
പിന്നെ കാണുമ്പോ ഇങ്ങനെ വന്ന് കുത്തുന്നു.
ഏതാ ഈ സമയം ഇപ്പൊ ആറേകാലായി. അപ്പൊ നമ്മൾ ഓരോ ചായ കുടിക്കാനായിട്ട് വീണ്ടും നിർത്തിയിട്ടുണ്ട്.
ബ്രെഡ് ഓംലെറ്റ് മാഗി അല്ലേ?
മാഗിയും ബെഡ് ബ്രെഡ് ഓംലെറ്റും. ഇനി ഒരു ബജികൾ മതി അളിയാ, വല്ല ബജി വല്ലതും തിന്നാ. മുളക് ബജി, മുട്ട ബജി, മുട്ട ബജി ഉണ്ടളിയാ.
മുട്ട ബജി ഇപ്പൊ തീരും.
പക്ഷേ അത് നീ എടുക്കൂ.
ഏ മാഗി വേണോ നിനക്ക്?
നൂഡിൽസ് വേണ്ടല്ലേ? നൂഡിൽസ് നമ്മൾ നഷ്ടമാണ്.
ഒരു ബ്രെഡ് ഓംലെറ്റ് ഇല്ല, ചൂട് ബ്രെഡ് ഓംലെറ്റ്.
ആ അതെ, ഓക്കെ.
എന്നാ മാഗി പറ. നമ്മൾ മാഗി തിന്നെ, മാഗി തിന്നെ.
എനിക്കും ഇത് മതി.
എനിക്കും കടി മതി. നിനക്ക് വേണമെങ്കിൽ മാഗി പറഞ്ഞോ.
ബ്രെഡ് ഓംലെറ്റ് മാഗി തന്നെ വേണോ ചേട്ടാ?
ഏ
ഒരു ബ്രെഡ് ഓംലെറ്റും ഒരു മാഗി.
മുട്ടയിട്ട മാഗി വേണോന്ന്?
വേണ്ട വേണ്ട, മറ്റേ ബ്രെഡ് ഓംലെറ്റ് മതി.
മുട്ടയിട്ട മാഗി മതി.
മറ്റിൻ്റെ കൂടെ മുട്ട.
അതിനൂടെ മുട്ട.
ആ എന്നാ മുട്ട ഇട്ട മാഗി.
ഓ നമുക്കോരോ കടിയൊക്കെ എടുക്കാം. ഇതിപ്പോ മുട്ട ബജി കൊള്ളാം കേട്ടോ. റിസൾട്ട് എന്താവണമെന്ന് അറിഞ്ഞൂടാ. നമുക്ക് മുട്ട ബജിയൊക്കെ നിന്ന് ചായ ഒക്കെ കുടിച്ചിട്ട് പതിയെ പോവാം. ഗേസ് ഒരേ ഒരു വിഷമേ ഉണ്ടായിരുന്നുള്ളൂ, മഞ്ഞ് കാണാൻ പറ്റിയില്ല. ദേ കണ്ടു ഗേസ്, ഫുള്ള് മഞ്ഞ്, ചുറ്റാകെ മഞ്ഞ്. ഏതാ അവിടെ എന്താ അക്കു എന്ത് പരിപാടി, എന്താ പരിപാടിയിലായിരിക്കും. ഗേസ് Munnar വരെ വന്നിട്ട് തേയില മേടിക്കാതെ പോണത് എങ്ങനെയാണ്? അപ്പൊ നമുക്കൊരു ചെറിയ പാക്കറ്റ് തേയില വീട്ടിലത്തേക്ക് മേടിക്കാം. റൂമാരൊക്കെ മേടിച്ച് അക്കുത വീണ്ടും ക്യാരറ്റ് മേടിച്ച് തേയില മേടിച്ചില്ലേ? തേയില മേടിച്ചു ഗേസ്, തേയില മേടിച്ചു. അപ്പൊ എന്തായാലും ചെറിയൊരു തേയില കൂടെ മേടിച്ചോണ്ട് പോവാം. ഇവിടെ കുറച്ച് തേയിലയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മള് ഈ അമ്മ ഈ ടൈപ്പാണ് മേടിച്ച.
ഏ നിങ്ങൾ ഇതാണോ മേടിച്ചത്?
ഇതാണ് മേടിച്ച. എത്രയാണ് ഇത്? ഇതൊന്നുമില്ല, നമ്മൾ ഈ ടൈപ്പാണ് മേടിച്ച.
ഏതാ നല്ലത്? ഈ ടൈപ്പാണോ ഈ ടൈപ്പ്?
ഏതാ നല്ലത്? കട്ടൻ.
ആ അപ്പൊ ഇതെടുക്കല്ലേ?
മഴക്കാലമല്ലേ?
അപ്പൊ ഇതെടുക്കാം. എന്താ മുടി വളരാനുള്ള എന്തോ രാമച്ചമൊക്കെ മേടിച്ചിട്ടുണ്ട്. ഓ ഏതാ അപ്പൊ ഏലക്ക മേടിക്കാൻ ഇവിടെ കേറിയിട്ടുണ്ട് ഒരു കടയില്. എത്ര രൂപ?
ചെറിയ പാക്കറ്റില്ലേ? ഏറ്റവും ചെറിയ പാക്കറ്റല്ലേ?
എത്ര? നാനൂറ്റി നാനൂറ് രൂപ.
നാന്നൂറ് രൂപ.
അക്കുന് പിന്നെ അതൊന്നും കുഴപ്പമില്ല.
സ്റ്റാർബക്സിൽ കയറണമാരാണ്.
അതെ അതെ
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
കൊള്ളാം. അവിടെ ഒന്നും കാണാൻ വയ്യ. അമ്മുവിന് മഞ്ഞ് പോരാ മഞ്ഞ് പോരെന്നായിരുന്നു, ഇപ്പൊ കാണാൻ വയ്യാത്ത മഞ്ഞായി. അളിയ അളിയ നോക്കി പോട്ടാ. ഓ അവന്മാരെ വണ്ടിയിലൊക്കെ എന്തിനു വെട്ടോളിയാ.
അതാണ് ഫോഗ് ലാമ്പ് ഏറ്റിനോട്ടോ എല്ലാത്തിനും.
ഏയ് അങ്ങനെ നമ്മള് സ്ഥലത്ത് ഇറങ്ങി നിൽക്കുവാണ്.
ഹോൺ അടിക്ക്, ഹോണില്ലേ? ഇവര് ഹോൺ അടിക്കുന്നില്ല.
കൊള്ളാല്ലേ? എങ്ങനെയുണ്ട് അപ്പൂസേ? സൂപ്പർ.
ഇപ്പോഴാണ് വൈബായത്, Munnar ഇലെ വൈബായത്.
നമുക്കേ ഇവനെ വിളിക്കാൻ പോയപ്പോ അവിടെ നിന്ന് തണുപ്പ് കിട്ടിയില്ലെങ്കിൽ എന്താ, ഇവിടെ കിട്ടി.
ഇവിടെ കിട്ടി.
അക്കുതാ നിക്കുന്ന കാണാൻ പോലും. അക്കു കുറച്ചുകൂടെ പുറകിലോട്ട് പോയടാ, കാണാൻ പറ്റും നോക്കിട്ട്. കുറച്ച് പുറകിലോട്ട് പോയേ.
ആ വെള്ള ഷർട്ടാണ്ട് കാണാം.
ഇല്ലടാ, കുറച്ചുകൂടെ പോയി, കുറച്ചുകൂടെ പോയി കാണത്തില്ല. മാഞ്ഞടാ മാഞ്ഞടാ പോയടക്കു. വാ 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 വാ. അങ്ങനെ അതും കഴിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാനാണ് പരിപാടി. കഴിക്കും കഴിക്കും. ഗെയ്സ് അങ്ങനെ ശ്രീകുട്ടനെ കോളയേട്ടയും കടിച്ചതായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഗെയ്സ് അങ്ങനെ നമ്മൾ തിരിച്ചെത്തിയിട്ട് സാധനങ്ങളെല്ലാം പറക്കി വീതിക്കുന്നുണ്ട്. അപ്പൂസേ ഹാപ്പി അല്ലേ നീ?
വളരെ ഹാപ്പിയാണ് ഗൈസ്.
സമയത്രയായി അമ്പു? അമ്പു ആയിരുന്നു ഇങ്ങോട്ടിരുന്ന് തച്ചിന് വണ്ടി ഓടിച്ചത്. അമ്പു സമയത്രയായി?
മൂന്നര, മൂന്നേ മൂന്നേ അല്ലേ കണ്ടേ.
മൂന്നേ കാലായപ്പോ നമ്മളവിടെ എത്തിച്ചിട്ടുണ്ട്. Thank you Ambu, special thanks. Guys അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു വ്ളോഗ് എന്തിനോ വേണ്ടി തിളച്ചൊരു അല്ലേ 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 അമ്പു, പെട്ടെന്ന് തോന്നി നമ്മൾ ചാടി പിടച്ചിറങ്ങി പോയി വന്നു.
പോയി ഒരുപാട് കാഴ്ചകൾ കണ്ടു, ഒരുപാട് ഓർമ്മകൾ.
അതെ അതെ, ഒരുപാട് ഓർമ്മകൾ. കേസ് അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ ഗീസ്, ടാറ്റ.